ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സാധാരണ ഞാൻ രാവിലെ തൊട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പകർത്താറ്. പക്ഷേ ഇന്നൊരു 9 മണി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിക്കുന്നത് ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ താമസിച്ച് എണീച്ചു. പിന്നെ നമ്മൾ ചായ കുടികളൊക്കെ എല്ലാം താമസിച്ച് തന്നെയായിരുന്നു. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, 9 മണിക്ക് മുമ്പ് എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതേക്കാ ഉച്ചക്കത്തേക്ക് ഇച്ചിരി ഇറച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തലേദിവസം നെയ്ച്ചോറൊക്കെ വെച്ച്, അപ്പോൾ അതിൻ്റെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ 2 കപ്പ ഇരിപ്പുണ്ടെന്നാൽ കപ്പയൊക്കെ പുഴുങ്ങി ഇച്ചിരി ഇറച്ചിക്കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ബീഫ് കൊണ്ടുവന്നതേ ഞാനത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തു. പിന്നെ അതിലേക്ക് വേണ്ടുന്ന സവാള, പിന്നെ അതേപോലെ തന്നെ ചുമന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില അതെല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ ഇടണുള്ളൂ. പിന്നെ മസാലപ്പൊടി കേട്ടോ, മീറ്റ് മസാലയുടെ പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മുളകും മല്ലിയൊക്കെ ഇനി വറുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. മൺകലത്തിൽ അടുപ്പത്താണ് കേട്ടോ ഞാൻ ബീഫ് വെക്കണത്. അതുകൊണ്ട് തന്നെ ഇറച്ചി മൺകലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സാധനങ്ങളെല്ലാം മൺകലത്തിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി മുളകും മല്ലിയും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇനി അത് ഒരു ചീനച്ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് മുളകും മല്ലിയും ഒന്ന് വറുത്തെടുത്തിട്ട്, അപ്പോൾ വറുക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം ഗ്യാസിൻ്റെ അവിടെ ക്യാമറ സെറ്റ് ചെയ്ത് വെക്കാനുള്ളൊരു ഇതില്ല കേട്ടോ. അതുകൊണ്ടാണ് അത് എടുക്കാണ്ടിരുന്നത്. പിന്നെ അതേ മുളകും മല്ലിയും വറുത്തത് അതും കൂടി ഇറച്ചിക്കകത്തേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം ഇനി അടുപ്പത്തേക്ക് വെക്കാനായിട്ട്. അപ്പോൾ ഇത് ഇപ്പോഴാണ് കേട്ടോ ഇന്ന് അടുപ്പ് കത്തിക്കുന്നത്. രാവിലെ അടുപ്പൊന്നും കത്തിച്ചില്ല. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മൊത്തം ഇന്ന് സ്റ്റൗവിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലത്തെ വീഡിയോ പിടിക്കാതിരുന്നതും. ഞാൻ സ്റ്റൗവിൻ്റെ അവിടെ എനിക്ക് ക്യാമറ സെറ്റ് ചെയ്ത് വെക്കാനുള്ളൊരു സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ക്യാമറ പിടിക്കുന്ന ദിവസങ്ങളിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയങ്ങളിൽ എല്ലാ ദിവസവും അടുപ്പത്ത് കത്തിക്കുന്നത് അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ അത് ഇറച്ചി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഇറച്ചി നുറുക്കിയത്, കഴുകിയത്, ഉള്ളി അരിഞ്ഞത്, അങ്ങനെ എല്ലാത്തിൻ്റെയും ആയിട്ട് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ. അത് കൈയോടെ ഞാൻ കഴുകി വെക്കാമെന്ന് വിചാരിച്ച് ഇറച്ചി തിളയ്ക്കണ ആ ഒരു സമയം കൊണ്ട് തന്നെ വേഗം പാത്രമൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. പിന്നെ സൺഡേ സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ച് മൊത്തത്തിലൊരു തട്ടിക്കൂട്ടാണേനും. തലേദിവസം ഞാൻ കുറച്ച് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ട്. പിന്നെ സാധാ ചോറിൻ്റെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ട്. പിന്നെ അത് 2 കഷ്ണം കപ്പയുണ്ട്. അപ്പോൾ ആ കപ്പ പിന്നെ ഉടച്ച് പുഴുങ്ങിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറച്ചിക്കറി ഉണ്ടാക്കണത്. അങ്ങനെ അതേ പാത്രം കഴുകലൊക്കെ ഏതാണ്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ പാത്രമൊക്കെ എപ്പോഴും കഴുകാൻ കാണും. ഇപ്പം മൊത്തം കഴുകി തുടച്ച് വെച്ച് കഴിഞ്ഞാലും ഇച്ചിരി നേരം കഴിയുമ്പോൾ പിന്നെയും പാത്രം കഴുകാൻ കാണും കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കഴുകി അടുപ്പും തറയൊക്കെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. അങ്ങനെ ഇന്ന് നേരം വെളുത്തിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാ പാത്രങ്ങളും കഴുകലും എല്ലാം കഴിഞ്ഞ് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ ഇത്രയും പണിയെടുത്തപ്പോഴത്തേക്കും പിന്നെ എല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇനി ഇതേ 2 കപ്പ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പുറത്ത് കൊണ്ടുപോയി തൊണ്ടൊക്കെ പൊളിച്ച് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തേക്കണെയാണ് കേട്ടോ. അപ്പോൾ ഇനി ചെറുത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കൊത്തി നുറുക്കിയെടുക്കണം.
അപ്പോൾ ഇതിവിടെ ഞാനും ഉമ്മച്ചിയും ബാബിച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉമ്മച്ചിക്ക് കപ്പയൊന്നും തിന്നാൻ പാടില്ല, ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ എനിക്കും ബാബിച്ചിക്കും മാത്രമായതുകൊണ്ടാണ് ഞാൻ കുറച്ച് കപ്പ എടുക്കണേ കേട്ടോ. പിന്നെ മക്കളൊന്നും ഇതൊന്നും കഴിക്കില്ല, അവർക്ക് പിന്നെ നെയ്ച്ചോറ് വേണമെങ്കിൽ കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട് നെയ്ച്ചോറ് ഇരിപ്പുണ്ട്, സാധാ ചോറ് ഇരിപ്പുണ്ട്, പിന്നെ കപ്പ ഇരിപ്പുണ്ട്. നമ്മൾ ഈ മൂന്നാലാൾക്ക് പേർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആഹാരമൊന്നും ഉണ്ടാക്കിയെങ്ങാണ്ടൊന്നും ആരും വേസ്റ്റാക്കി കളയരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതങ്ങനെ അധികം ആഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. എല്ലാം ഉണ്ടാക്കും, എല്ലാം പാകത്തിന് മാത്രം, ഒന്നും വേസ്റ്റാക്കി കളയാൻ പാകത്തിനൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ ഇത് ഇറച്ചി അടുപ്പത്തേക്ക് വെച്ച് പാത്രമൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ അടിച്ചു വാരാനും തുടയ്ക്കാനും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു, തുണി അലക്കാൻ. അപ്പോൾ നമുക്ക് ഇറച്ചി ബീഫാകുമ്പോൾ ഇച്ചിരി അധികം സമയം വേവണമല്ലോ. അപ്പോൾ ഒരു 1.5-2 മണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് ബീഫാകുമ്പോൾ വേവിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ 2 മണിക്കൂറിൻ്റെ അടുക്ക് നമുക്ക് വീട്ടിലുള്ള ബാക്കി എല്ലാ പണികളും കഴിക്കാം കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കപ്പ കൊത്തി നുറുക്കാനൊക്കെ ആയിട്ട് എടുത്തത് കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ ഇത് ചെറിയ കഷ്ണാക്കി കൊത്തി നുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ കഴുകി എടുത്തേക്കണെയാണ്, നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തേക്കണെയാണ്. പക്ഷേ എങ്കിലും ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അതേ കൊത്തി നുറുക്കൽ കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അകത്ത് ഒന്നും കളയാനായിട്ടൊന്നും തന്നെ ഇല്ല, നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടാണ് ഞാൻ കൊത്തി നുറുക്കിയത്. അതുകൊണ്ട് ജസ്റ്റ് ഒരു വെള്ളത്തിൽ ഒഴിച്ചെങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി വാരിയെടുത്തു കേട്ടോ. പിന്നെ ബീഫ് കറി അടുപ്പത്തിരുന്ന് വേവണ ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് കുക്കറിലേക്ക് ഇടുവാണെങ്കിൽ പെട്ടെന്ന് 2 വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കപ്പ ഉലർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കഴുകിയെടുത്തേക്കണേ കപ്പ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി 2 വിസിലടിച്ച് കഴിഞ്ഞാൽ കപ്പയും വെന്തെടുക്കാം. പിന്നെ ആ ഒരു സമയം കൊണ്ട് തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തുകൊണ്ട് നമുക്കതൊന്ന് ഉലർത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത് സ്റ്റൗ കത്തിച്ചെങ്ങാണ്ട് കുക്കർ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഈ ഒരു സമയം കൊണ്ട് തന്നെ ഒരു 1.5 മണിക്കൂർ നേരത്തെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ പകുതി മുക്കാലും ബീഫൊക്കെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ വെള്ളം. നമ്മൾ അരപ്പുകളൊക്കെ ചേർത്തേക്കണേ അതെല്ലാം കൂടെ ചേർന്നൊന്ന് ഇറച്ചി സോഫ്റ്റായിട്ടൊന്ന് വെന്ത് കുറച്ചൊന്ന് കുഴഞ്ഞു കിട്ടാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് തീയൊന്നും കത്തിക്കാതെ ചെറിയ തീ തന്നെ കിടന്നുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. കുറച്ച് വേവാനല്ല, ഇറച്ചി വെന്തിട്ടുണ്ട്, പക്ഷേ ഇച്ചിരിയും കൂടെ വെള്ളം വറ്റിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമയത്ത് തന്നെ തീയൊക്കെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതവിടെ ആ ചെറിയ കനലിൽ തന്നെ ഇരുന്നുകൊണ്ട് അവിടെ ഇരുന്ന് വേവണം കേട്ടോ. പിന്നെ അതെന്ന് കഴിക്കാനായിട്ടുള്ളത് കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ തിളപ്പിച്ച് വാർത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നെയ്ച്ചോറ് ഇരുന്നത് അത് ഞാൻ ഇഡലി പാത്രത്തിൽ വെച്ചെങ്ങാണ്ട് ആവി കയറ്റി എടുത്തു കേട്ടോ. അപ്പോൾ അതെ ഇത് രണ്ടും ഉണ്ട്. ഇനി കൂടെ കപ്പ വേവിക്കാനായിട്ട് വെച്ചത് അതുമുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ആഹാരം ഒക്കെ ഇതാണ്. പിന്നെ ഇത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ കപ്പ ഒലത്തുന്ന വീഡിയോ അതും എടുത്തില്ല കേട്ടോ. അത് സ്റ്റൗവിലായിരുന്നു ഒലത്തിയത്, അതുകൊണ്ട് തന്നെ കഴിക്കുന്ന വീഡിയോ ഒന്നും പിന്നെ ഞാൻ പെടുത്താറുമില്ല. പിന്നെ അതേ ഒരു 4 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ചായക്ക് എന്തെങ്കിലും വേണ്ടേന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് മുട്ടയും കിഴങ്ങൊക്കെ ഇരിക്കണേ കേട്ടോ. അപ്പോൾ മുട്ടയും കിഴങ്ങും ബ്രെഡും ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസത്തെ ഇതായി കേട്ടോ. നമുക്ക് പലഹാരമൊന്നും കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേ ഞാനൊരു 3-4 മുട്ട എടുത്തെങ്ങാണ്ട് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വേവിച്ചെടുത്തു. അതേപോലെ തന്നെ ഒരു 3-4 സവാള കിഴങ്ങെടുത്തെങ്ങാണ്ട് അതൊന്ന് തൊലി കളഞ്ഞ് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ കത്തി വെച്ചുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ ഈ സ്ലൈസ് ചെയ്യുന്ന ഒരു കട്ടർ വെച്ചെങ്ങാണ്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തത്.
ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെക്കായി സന്തോഷം നമ്മളെ മക്കൾക്കായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഈ food ഉണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ എന്ത് ഫുഡാണെങ്കിലും അറിയുന്ന ഫുഡാണെങ്കിലും ഉണ്ടാക്കാനായിട്ട് എനിക്ക് മടിയില്ല കേട്ടോ. ഉണ്ടാക്കുന്ന കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിൽ മുട്ട എടുത്തെങ്ങാണ്ട് പുഴുങ്ങിയെടുത്തേക്കണ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ കിഴങ്ങ് ബജ്ജി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടും കൂടെ ഉണ്ടാക്കാനായിട്ട് ഒറ്റ ബാറ്റർ മതിയല്ലോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കടലമാവും കുറച്ച് അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കണത്. ഇതിൻ്റെ ഒന്നൊരു റെസിപ്പി ആയിട്ടൊന്നും ഞാൻ പറയണില്ല കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും സാധാരണയൊക്കെ ഉണ്ടാക്കാറുള്ള ഫുഡുകൾ തന്നെയല്ലേ ഇതൊക്കെ, എല്ലാവർക്കും അറിയാവുന്നതുമായിരിക്കും. പിന്നെ ഓരോരുത്തരുണ്ടാക്കുന്ന ചില ചില രീതികൾക്ക് ഓരോ മാറ്റങ്ങൾ മാത്രം അത്രേ ഉണ്ടാകുള്ളൂ. പിന്നെ എനിക്കാണെങ്കിൽ food ഉണ്ടാക്കുന്ന കാര്യത്തിലൊരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അറിയാവുന്ന food ഉണ്ടാക്കാൻ ഒരു മടിയില്ല. food ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്താനും അങ്ങനെയാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. സാധനങ്ങളുണ്ടെങ്കിൽ എന്ത് പരീക്ഷണങ്ങളും നടത്തും. പിന്നെ ഇത് നമ്മൾ ബാറ്ററി ഇവിടെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരുപാട് ചേരുവകളൊന്നും ചേർത്തില്ല. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോൾ കളറും ഉണ്ടാകും, ചെറിയൊരു എരിവും ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ കടലമാവ് വെച്ചെങ്ങാണ്ട് എന്ത് പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും കടലമാവിന് ഒരു പ്രത്യേക സൂക്കേടുണ്ട്. അത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കട്ടയായി പോകും കേട്ടോ. കൂടെ കൂടെ നിന്നുകൊണ്ട് ഉടച്ചു കൊടുത്തെങ്കിൽ മാത്രമാണ് അത് സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ബാറ്റർ റെഡിയാക്കുന്ന സമയത്ത് അതും മാത്രമാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമുള്ളൂ. അത് എപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുന്ന സമയത്ത് കടലമാവ് കൊണ്ട് നമ്മൾ എന്ത് പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാലും പെട്ടെന്ന് കട്ടയാകും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞെങ്ങാണ്ട് ബാറ്ററൊക്കെ റെഡിയാക്കി അത് മാറ്റി വെച്ചു. അതേപോലെ തന്നെ അതിലേക്ക് വേണ്ട ചമ്മന്തി കുറച്ച് കുറച്ച് സവാളയും അരിഞ്ഞെടുത്ത് പിന്നെ അതേപോലെ തന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കാശ്മീരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കുറച്ച് വിനീഗറും എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ആക്കി എടുത്തേക്കണേ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ഞാൻ ഓയിലാണ് കേട്ടോ, പാം ഓയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ പാം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ട ബജ്ജി ഉണ്ടാക്കുന്ന സമയത്ത് മുട്ടയ്ക്കകത്ത് ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. പിന്നെ അരിഞ്ഞെടുക്കണ കത്തിക്കകത്തും വെള്ളം ഉണ്ടാവരുത്. വെള്ളമൊന്നും ഇല്ലാതെ വേണം നമ്മളിത് എണ്ണയിലേക്ക് ഇടാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ നേരത്തെ ഒന്നും ഈ പരിപാടി അറിയാതെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങ് അബദ്ധങ്ങളൊന്നും പറ്റാറില്ല കേട്ടോ. നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്താണെങ്കിലും സ്പൂണിൽ വെള്ളം വരാൻ പാടില്ല. അങ്ങനെ ഒരു പ്രത്യേക ഇതുണ്ട് കേട്ടോ മുട്ട ബജ്ജി ഉണ്ടാക്കുമ്പോൾ. ഈ ബജ്ജി ഐറ്റംസ് എല്ലാത്തിനും അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ അതേ മുട്ട ബജ്ജിയൊക്കെ മാവിലൊക്കെ മുക്കിങ്ങാണ്ട് ഇത് ഫ്രൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് 2-3 മിനിറ്റ് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇതേ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് അതിലൊരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില എണ്ണയൊക്കെ നമ്മൾ നേരിട്ട് പ്ലേറ്റിലേക്ക് ആയി കഴിയുമ്പോൾ അത് അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ.
പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്താണെങ്കിലും ഒരുപാട് എണ്ണയായിരിക്കും കേട്ടോ.
പിന്നെ ഇതുപോലെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചെങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ചെങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നേരിട്ട് പ്ലേറ്റിലേക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ എണ്ണ ഒട്ടും കുടിക്കില്ല കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പറോ ടിഷ്യൂ പേപ്പറോ ഒക്കെ ആണെങ്കിൽ എണ്ണ വലിച്ചെടുക്കാനുള്ള ഒരു ശക്തി അവർക്കുണ്ട്. അങ്ങനെ ഇതേ മുട്ട ബജ്ജി ഓരോരോ ട്രിപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ മക്കൾ സ്കൂളിൽ പോകാത്ത ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ, എന്താ വേറെ കഴിക്കാനുള്ള, ഇത് വേണ്ട, എന്ത് കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് അത് വേണ്ട, വേറെ എന്താ ഉള്ളത്, അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലെ അമ്മമാർക്കും ഇങ്ങനെ ചിലപ്പോൾ ഒരു പ്രത്യേക ഒരു ടെൻഷനായിരിക്കും. ശനി ഞായറും വീട്ടിൽ മക്കൾ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്കിനി എന്തുണ്ടാക്കി കൊടുക്കും, അവർ ചോദിക്കുമ്പോൾ എന്തെടുത്ത് കൊടുക്കും, അങ്ങനെയായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ഞാനുള്ളതൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ ഉള്ളപ്പോൾ ഉള്ള പോലെ, ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ, അങ്ങനെയാണ് കേട്ടോ പോവാറ്. അങ്ങനെ മുട്ട ബജ്ജി ഉണ്ടാക്കൽ കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അതേ കിഴങ്ങ് ബജ്ജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ചേക്കണ കിഴങ്ങ് മൊത്തം ഞാൻ ബജ്ജിയായിട്ട് ഉണ്ടാക്കണില്ല. പിന്നെ നമ്മൾ ലേസ് പോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തേക്കണതാണ്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് നല്ല തിളച്ചിരിക്കുന്ന എണ്ണയ്ക്കകത്തേക്ക് ഒന്നായിട്ട് അങ്ങ് ഇടുമ്പോൾ നമ്മൾ വെറും വെറുമെന്ന് കിടക്കാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്ന് എടുത്തിടണമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഇടുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് അത് പെട്ടെന്ന് തന്നെ അതേമാതിരി കിട്ടും. പിന്നെ വറുത്ത് കോരി എടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് തൂളി കൊടുത്തുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ലേസിൻ്റെ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനത് അങ്ങനെ എടുത്ത് കുറച്ചധികം 2-3 കിഴങ്ങ് എടുത്തും കണ്ട് അരിഞ്ഞെടുത്തേക്കണത്. പിന്നെ അതുണ്ടാക്കുന്ന റെസിപ്പി ഇതിൻ്റെ അകത്ത് പെടുത്തുമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്യാസേൽ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഫോൺ എവിടെയും സെറ്റ് ചെയ്ത് വെക്കാനുള്ളൊരിതില്ല. അതുകൊണ്ട് തന്നെ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ പറ്റുമ്പോലുള്ള വീഡിയോകളൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ മെയിനായിട്ടും ചെയ്യാറ് Dailyvlog, പിന്നെ അതേപോലെ തന്നെ homevlog, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ അതേപോലെ റെസിപ്പികൾ ചെയ്യാറുണ്ട്. പിന്നെ ഇക്കാക്ക് കച്ചവടത്തിൻ്റെ ഇതാണ്, അതുകൊണ്ട് തന്നെ ഒരേ സീസൺ ടൈമിലും പല പല ഇതായിട്ടുള്ള പിന്നെ കുരുമുളകിൻ്റെ ആണേലും അതേപോലെ പിന്നെ അതേപോലെ റൂബിക്ക അങ്ങനെയുള്ളതിൻ്റെയൊക്കെ പിന്നെ ഹാർവെസ്റ്റിങ്ങിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള നല്ല വീഡിയോകളൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനൽ പേജിലൊന്ന് കയറി നോക്കിയിട്ട് ആ വീഡിയോകളൊക്കെ ഒന്ന് കാണുക. അതേപോലെ തന്നെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നമ്മളെ കൂടെ കൂടാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും സൺഡേ ആയിട്ടുള്ളൊരു സ്പെഷ്യലും ഒക്കെ ഇങ്ങനെ അങ്ങ് പോയി കേട്ടോ. എല്ലാം നല്ല ലളിതമായ ഒരു രീതിയിൽ, ഒരു സിമ്പിളായിട്ടുള്ള രീതിയിൽ എല്ലാം നല്ല ഭംഗിയായിട്ട് അങ്ങ് നടന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.